ഇടുക്കി ജില്ലയിലെ അതിർത്തി ഗ്രാമങ്ങളിൽ ഇരട്ട വോട്ട് സ്ഥിരീകരിച്ച് റവന്യൂ വകുപ്പ്. കേരള തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ആളുകൾക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ഉടുമ്പൻചോല പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ മാത്രം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത് നൂറ്റി എഴുപത്തിനാല് ഇരട്ട വോട്ടുകളാണ്.
കേരള തമിഴ്നാട് അതിർത്തി മേഖലകളിൽ വ്യാപകമായി ഇരട്ട വോട്ട് ഉണ്ടെന്ന പരാതിയെ തുടർന്നാണ് റവന്യൂ വകുപ്പ് പരിശോധന നടത്തിയത്. ഉടുമ്പൻചോല പഞ്ചായത്തിലെ ആറും പന്ത്രണ്ട് വാർഡുകൾ മാത്രം നടത്തിയ പരിശോധനയിൽ നൂറ്റി എഴുപത്തിനാല് ഇരട്ട വോട്ടുകൾ സ്ഥിരീകരിച്ചു. ഇവർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും വോട്ടുള്ളതായാണ് കണ്ടെത്തിയത്. ഇടുക്കി ജില്ലയിലെ തമിഴ്നാട്ടിലും തേനി ജില്ലയിലെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ പരിശോധിച്ചതിൽ നിന്നാണ് ഇരട്ട വോട്ടുകൾ റവന്യൂ വകുപ്പ് സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോലയിലടക്കം ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം വർദ്ധിക്കാൻ കാരണം ഇരട്ട വോട്ടുകളാണെന്നാണ് പരാതി.
ബി ജെ പി ഉടുമ്പൻചോല പഞ്ചായത്ത് കമ്മിറ്റിയുടെ പരാതിപ്പുറത്ത് ഉടുമ്പൻചോല പഞ്ചായത്തിലെ രണ്ട് വാർഡുകളിൽ ആറും പന്ത്രണ്ടുമായി ആണ്ട് ഇരുന്നൂറോളം വ്യാജ വോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർക്ക് ഉടുമ്പൻചോല വില്ലേജ് ഓഫീസർ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, തിങ്കളാഴ്ച ഹിയറിങ്ങിന് ഹാജരാകണമെന്നും പറഞ്ഞ്. അപ്പം ഞങ്ങൾ ആരും ഇതിനു മുമ്പ് ആരോപിച്ചിരുന്ന ആരോപണങ്ങൾ തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതുപോലെ ഇടുക്കി ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങളിൽ ആയിരക്കണക്കിന് വ്യാജ വോട്ട് വോട്ടുകളുണ്ട് എന്ന് ശക്തമായി പറയുന്നു.
അതേസമയം നിലവിൽ പരാതി ലഭിച്ചിരിക്കുന്ന രണ്ട് വാർഡുകളിലെ വോട്ടർ ലിസ്റ്റ് മാത്രമാണ് പരിശോധിച്ച് ഇരട്ട വോട്ടുകളുടെ എണ്ണം പുറത്തു വന്നിട്ടുള്ളത്. ഇവരോട് ഒന്നാം തീയതി നേരിട്ട് ഹിയറിംഗിന് ഹാജരാകാൻ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. എന്നാൽ രണ്ട് വാർഡുകൾ നടത്തിയ പരിശോധനയിൽ നൂറ്റി എഴുപത്തിനാല് ഇരട്ട വോട്ടർമാരെ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ അതിർത്തി മേഖലയിലാകെ ഇരട്ട വോട്ട് കണ്ടെത്താൻ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. Jaihind News, Idukki.